രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റ് എന്റെ അറസ്റ്റായിട്ട് ആകെ ഒരു വ്യത്യാസം, എന്റെ രാത്രി 3 മണി മുതൽ എന്റെ വീടിന്റെ മുൻവശത്ത് ഒരു 100-300 പോലീസുകാരുണ്ട്. ഇത് ഇത്തവണ മാങ്കൂട്ടത്തിന് അത്രയും ചെയ്തില്ല. 5:30 മണിക്ക് ഒരു സബ് ഇൻസ്പെക്ടറിനെ ചെന്ന് വളഞ്ഞു നിന്ന് അറസ്റ്റ് ചെയ്യായിരുന്നു. അന്ന് എന്നെ ഇവിടം മുതൽ ഇങ്ങനെ ദേഹണിച്ചോണ്ട് പോവുക. ഒന്ന് ആലോചിച്ച് എന്ത് ഭീകരതയാണ്. നാലാം പ്രതിയായ രാഹുലിനെയാണ് വീട്ടിൽ കയറി ഇത്രയും ഭീകരമായ രീതിയിൽ അറസ്റ്റ് ചെയ്ത് വേണ്ടാത്ത സിറ്റുവേഷൻ സൃഷ്ടിച്ച് ജയിലിൽ കൊണ്ടുപോയി ആക്കിയിരിക്കുന്നത്. ഇതൊന്നും ജനാധിപത്യമാണെന്ന് പിണറായി വിജയൻ കണക്കാക്കണ്ട. തന്റെ അന്തകാലം, തന്റെ കഷ്ടകാലം, ഞാൻ പറഞ്ഞല്ലോ, എന്റെ വീട്ടിൽ പിടിച്ചുകൊണ്ട് പോയി അന്ന് മുതൽ തനിക്ക് കഷ്ടകാലമല്ലേ. അത് കമ്മ്യൂണിസം അല്ല, ഇത് ഫാസിസമാണ്. ആ ഫാസിസം വിട്ട് പിണറായിസത്തിലേക്ക് എത്തിയിരിക്കുന്നു. ഫാസിസത്തിന്റെയും കടന്നു ഇപ്പോ പിണറായിസത്തിലേക്ക് എത്തി. ഇത് വളരെ ചരിത്രത്തിൽ എഴുതപ്പെടും പിണറായിസം. കാരണം അതാണ് പിണറായി ഉദ്ദേശിക്കുന്നത്.
സാറേ, രാഹുൽ മാങ്കൂട്ടത്തിനെ വെളുപ്പാൻകാലം പോലീസ് വീട് വളയണു, അറസ്റ്റ് ചെയ്യുന്നു, നാടകീയ രംഗം, കോടതി പുറത്തും ഇതെല്ലാം. ഇതിനു മുമ്പും സാറിനെ ഇതേപോലെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ പിണറായിക്കെതിരെ ആര് ശബ്ദിച്ചാലും ഇതാണോ വീട് വളഞ്ഞ് അറസ്റ്റ് ചെയ്യണോ? ഭീകരവാദികളാണോ നിങ്ങൾ?
ഇതാണ് പിണറായിസം. ഞാൻ പറയുന്നത് പിണറായിസം, ഇത് പിണറായിസം. രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റ് എന്റെ അറസ്റ്റായിട്ട് ആകെ ഒരു വ്യത്യാസം, എന്റെ രാത്രി 3 മണി മുതൽ എന്റെ വീടിന്റെ മുൻവശത്ത് ഒരു 100-300 പോലീസുകാരുണ്ട്. ഇത് ഇത്തവണ മാങ്കൂട്ടത്തിന് അത്രയും ചെയ്തില്ല. 5:30 മണിക്ക് ഒരു സബ് ഇൻസ്പെക്ടറിനെ ചെന്ന് വളഞ്ഞു നിന്ന് അറസ്റ്റ് ചെയ്യായിരുന്നു. അന്ന് എന്നെ ഇവിടം മുതൽ ഇങ്ങനെ ദേഹണിച്ചോണ്ട് പോവുക. ഒന്ന് ആലോചിച്ച് എന്ത് ഭീകരതയാണ്. എന്താ തെറ്റ്? തിരുവനന്തപുരത്ത് നടന്ന ഹിന്ദു മഹാസമ്മേളനത്തിൽ ഞാൻ സംസാരിച്ചപ്പോ ഹിന്ദുയിസം എന്ന് പറയുന്നതിന് പ്രാധാന്യം, ഹിന്ദുത്വത്തിന് പ്രാധാന്യവും ഭാരത സംസ്കാരത്തെ പറ്റി ഞാൻ പ്രസംഗിച്ചു എന്നുള്ളതാണ് എന്റെ തെറ്റ്. ഒന്ന് ആലോചിച്ചേ. ഇവിടെ നിന്ന് അവിടം വരെ ചെന്നുകൊണ്ട് ആശുപത്രിയിലാക്കുന്നു, പരിശോധിക്കുന്നു. അത് കഴിഞ്ഞ് കോടതി കൊണ്ടുവന്നു. കോടതി ചെന്നപ്പം മൈസൂട്ട് വേഗം വീട്ടിൽ പോക്കോളാൻ പറഞ്ഞു. അവിടെ കഴപ്പ് തീർന്നു. ഇതിനകത്ത് വന്ന വ്യത്യാസം എന്താ വെച്ചാൽ, ഈ രാഹുലിന്റെ കാര്യത്തിൽ രാഹുല് പലകയായിട്ട് നിൽക്കുന്ന പടമൊക്കെ ഇമാട്ടിലുണ്ടായിരുന്നു. ഇവിടുന്ന് കള്ളപ്പടമായിരിക്കും. ആ പടമൊക്കെ കാണിച്ചാണ് കോടതിയെ സ്വാധീനിച്ചത്. കോടതി അത് തന്നെ 307 ഇട്ടിട്ടുണ്ട്, ജാമ്യം കൊടുക്കാൻ പറ്റുകയില്ല. എന്റേതും ജാമ്യമില്ലാത്ത വകുപ്പായിരുന്നെങ്കിലും മൈസേട്ട് തന്റെ ഇടമായിട്ട് ജാമ്യം തരികയാണ്. മൈസേട്ട് എന്ന് പറഞ്ഞാൽ ഒരു വനിതാ മൈസേട്ടായിരുന്നു ആദ്യം എന്നെ കൊണ്ട് ഹാജരാക്കി. അവര് പഠിക്കുന്ന കാലത്ത് SFI കാരത്തിയായിരുന്നു എന്ന് മാത്രമല്ല, അവരുടെ ഭർത്താവ് മാവേലിക്കര കോർപ്പറേഷനിലെ CPM നേതാവാണ്. പക്ഷെ അവര് നീതിബോധം അവർക്കുണ്ടായി, മനസാക്ഷി ഉണ്ടായി. അവിടെയല്ലേ എനിക്ക് ജാമ്യം തന്നെ. ഇതിനകത്ത് മജിസ്ട്രേറ്റിന് ജാമ്യം കൊടുക്കാൻ ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ 307 വന്നിരിക്കുക. അതിനകത്ത് പ്രോസിക്യൂഷൻ കൊണ്ട് കാണിച്ചത് ഈ രാഹുല് വടിയുമായി നിൽക്കുന്ന പടമൊക്കെ കൊണ്ട് കാണിച്ചു. അങ്ങനെ അതൊക്കെ യഥാർത്ഥ പടമാണോ എന്ന് ആർക്കറിയാം. അതാണ് സ്വാഭാവികമായിട്ട് രാഹുലിനെ റിമൈൻഡ് ചെയ്യേണ്ടി വന്നത്. പക്ഷെ ഒരു കാര്യമുണ്ട്, ഒരു രോഗിയായ വ്യക്തിയാണ് രാഹുൽ.
വളരെ സീരിയസ് ആയിട്ട് പനിയായിട്ട് കിടന്ന രാഹുൽ എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ ഓടിച്ചിട്ട് പിടിക്കേണ്ട കാര്യം എന്താ? ഓടിച്ചിട്ട് ഉപദ്രവിക്കേണ്ട കാര്യം എന്താ? അദ്ദേഹം നാലാം പ്രതിയാണ് രാഹുൽ. അതാണ് പ്രധാനപ്പെട്ട കാര്യം. ഒന്നാം പ്രതി വി ഡി സതീശൻ എന്താ അറസ്റ്റ് ചെയ്യുന്നവൻ? ഈ പിണറായി തന്റെ ഇടപെട്ട അയാളെ പോയി അറസ്റ്റ് ചെയ്യട്ടെ വി ഡി സതീശനെ. നാലാം പ്രതിയായ രാഹുലിനെയാണ് വീട്ടിൽ കയറി ഇത്രയും ഭീകരമായ രീതിയിൽ അറസ്റ്റ് ചെയ്ത് വേണ്ടാത്ത സിറ്റുവേഷൻ സൃഷ്ടിച്ച് ജയിലിൽ കൊണ്ടുപോയി ആക്കിയിരിക്കുന്നത്. ഇതൊന്നും ജനാധിപത്യമാണെന്ന് പിണറായി വിജയൻ കണക്കാക്കണ്ട. തന്റെ അന്തകാലം, തന്റെ കഷ്ടകാലം, ഞാൻ പറഞ്ഞല്ലോ, എന്റെ വീട്ടിൽ പിടിച്ചുകൊണ്ട് പോയി അന്ന് മുതൽ തനിക്ക് കഷ്ടകാലമല്ലേ. ശബരിമല അയ്യപ്പന്റെ അടുത്തോട്ട് പെണ്ണുങ്ങളെ ചുവന്നുകൊണ്ട് പോയ പോലെ തന്റെ കഷ്ടകാലം തുടങ്ങി പിണറായി. അതാ താൻ അനുഭവിക്കുന്നത്, ഇനി അനുഭവിക്കും, ഒരു സംശയമില്ല. വളരെ സത്യത്തിൽ വലിയ ഈ രാഹുലിന്റെ കാര്യം കണ്ടപ്പോ വലിയ മനപ്രയാസം തോന്നി. എന്നോട് അത് ചെയ്തപ്പം നമ്മുടെ പ്രതിപക്ഷ നേതാവ് സതീശൻ ഒരു ചിരിയോടുകൂടിയാ പറഞ്ഞത്. ഇപ്പൊ സതീശന് ചിരി പോയി കാണുമെന്ന് ഞാൻ കരുതുന്നു. ഞാൻ അത്ര വേറൊന്നും പറഞ്ഞില്ല, വേറെ ആരെയും മോശമാക്കാൻ ഈ ചർച്ച ഞാൻ ഉപയോഗിക്കുന്നില്ല. എന്നെ ഇതുപോലെ ഒരു കാര്യമില്ല അവൻ.
സർ, മറ്റൊരു കാര്യം ചോദിച്ചു, ഈ പിണറായിക്കെതിരെ സംസാരിക്കണം മാത്യു കുഴൽനാടൻ, PC George, Rahul Mamkootathil ആരായാലും എന്തുകൊണ്ടാണ് ഇങ്ങനെ പോലീസിനെ വെച്ച് ഒരു ഭീകരവാദം സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നത്?
അതായത് ഈ ഭീകരവാദം എന്ന് പറഞ്ഞാൽ ഒരു ഫാസിസ്റ്റ് സ്വഭാവമാണ്. ഹിറ്റ്ലർ എന്താ ചെയ്തിരുന്നേ? മുസോളിനി എന്താ ചെയ്തിരുന്നേ? എത്രായിരം പേരെ കൊന്നു ഹിറ്റ്ലർ. ഏട്ടാ അവസാനം അയാളുടെ അന്ത്യം എന്താന്ന് കൂടെ ആലോചിക്കണം. മുസോളിനി എത്ര പേരെ കൊന്നു? അത് കമ്മ്യൂണിസം അല്ല, ഇത് ഫാസിസമാണ്. ആ ഫാസിസം വിട്ട് പിണറായിസത്തിലേക്ക് എത്തിയിരിക്കുന്നു. ഫാസിസത്തിന്റെയും കടന്നു ഇപ്പോ പിണറായിസത്തിലേക്ക് എത്തി. ഇത് വളരെ ചരിത്രത്തിൽ എഴുതപ്പെടും പിണറായിസം. കാരണം അതാണ് പിണറായി ഉദ്ദേശിക്കുന്നത്. ഒരു കരിങ്കൊടി കണ്ടാൽ അന്നേരം സ്വന്തം പാർട്ടിപ്പെട്ട ഒരാൾ മരിച്ചിട്ട് മരിച്ച വീടിന് പിന്നെ ഒരു കരിങ്കൊടി കെട്ടിയിരുന്ന ഇയാളെ വന്നപ്പോ കരിങ്കൊടി കണ്ടു, അത് അഴിപ്പിച്ചേച്ചാ മരിച്ചു വീട്ടിൽ കയറി. ഇയാളൊരു റാസ്കലല്ലേ, മാന്യനാണോ? മനുഷ്യത്വമുള്ളവരാണ് ഇത്ര വൃത്തികേട് ചെയ്യുമോ? മരിച്ചതിന് കരിങ്കൊടി കെട്ടാൻ പാടില്ല. ഇയാള് കറുത്ത കാവയല്ലോ നടക്കുള്ളൂ താനും. ഈയുടെ മനസ്സ് എത്ര മോശമാണ്. അപ്പൊ അത് തന്നെ നീള് നേരിട്ട് നിർദ്ദേശം കൊടുത്തത് ഗവർണർ, കേരളത്തിലെ ഗവർണറാണ്. അങ്ങനെ വന്ന് ഇവിടുത്തെ ഗവൺമെന്റ് ഓർഡർ ഗവർണറുടെ പേരിലാണ് ഇറങ്ങുന്നത്. ആ ഗവർണറെ വഴിയെ പിടിച്ചില്ല, അതിന് പറയാ ഡിവൈഎഫ്കാരനെ കരിങ്കൊടി ചെന്ന് നടക്കുക. അപ്പൊ ഈയൊക്കെ പറയുക, ഈളെ കരിങ്കൊടി കാണിച്ച് ഈളെന്തിനാ വിഷമിക്കുന്നേ? പാവപ്പെട്ട കോൺഗ്രസ്സുകാരായാലും അഞ്ചോ ആറോ പിള്ളേരാണ് പല യൂത്ത് കോൺഗ്രസ്സുകാർ കരിങ്കൊടി കാണിച്ചു. അതിനവനെ അടിച്ച് ചൊരുത്ത് കൊല്ലാറാക്കിയില്ലേ? ഈടെ ഗവൺമെന്റ് ഉൾപ്പെടെ കാണിച്ച പോക്കൃത്തരം എന്താ? അത് ഞാൻ കണ്ടോണ്ടിരിക്കുക ചാനലിനകത്ത്. എത്ര ഭീകരമാത്, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. യൂത്ത് കോൺഗ്രസ് ആണെന്നുകൊണ്ട് മനുഷ്യരല്ലേ അവര്? യൂത്ത് കോൺഗ്രസ്സുകാരെല്ലാം ഇങ്ങനെ തല്ലുകൊള്ളാൻ വേണ്ടി വിധിക്കപ്പെട്ടവരെന്ന് പിണറായി കണക്കാക്കുന്നത് ശരിയാണ്. തനിക്ക് കിട്ടുള്ളൂ പിണറായി, ദൈവം തമ്പുരാൻ തരും കണ്ട കോടാലി, ഒരു സംശയം വേണ്ട.
മറ്റൊരു ഞാൻ ചോദിച്ചോട്ടെ, ഈ ഇടയ്ക്ക് തന്നെ ഈ കുറച്ച് കമ്മ്യൂണിസ്റ്റ് സഖാക്കൾ ഒരു പോലീസ് ജീപ്പ് അടിച്ചു ചേർത്തു. അവർക്ക് എന്താണ് ഈ റിമാൻഡും ജയിലും ഒന്നും ബാധകമല്ലേ?
ഞാൻ പറഞ്ഞല്ലോ, ഡിവൈഎഫ്ഐക്കാരൻ എന്ത് പൂകൃത്രം കാണിക്കാം, ഒരു കുഴപ്പമില്ല. മുഖ്യമന്ത്രിയുടെ ഗൺമാൻ കാണിച്ച പൂകൃത്രം നമ്മൾ കണ്ടില്ലേ? അതായത് ഒരു ചെറുപ്പക്കാരന്റെ കാലിൽ പോലീസ് വണ്ടി കയറ്റി വീഴിച്ചു. വീഴിച്ചാ വീണ് കിടക്കുക, കാല് പൊടിഞ്ഞ്. അപ്പൊ അവനെ കാല് ഒരു കമ്പി പടി കൊണ്ട് അടിച്ചൊടിക്കുക. ആര്? മുഖ്യമന്ത്രിയുടെ പേഴ്സണൽ സ്റ്റാഫിലുള്ള ഗൺമാൻ. അവനെയൊക്കെ വെടിവെച്ച് കൊന്നുകൂടെ നിയമം ഉണ്ടാക്കണമെന്നാ എന്റെ അഭിപ്രായം. ഇപ്പൊ ഗവർണർ ഇന്നലെ പോയി. ഗവർണർ പോയ വഴി മുഴുവൻ കരിക്കൊടി കൊണ്ട് നിൽക്കുക. പുള്ളി ചിരിച്ച് എല്ലാവർക്കും സ്തുതിയും ചൊല്ലി അങ്ങ് പോയി. പിണറായി അത് കണ്ടു പഠിക്കട്ടെ. പിണറായി നമ്മൾ ഗവർണറെ കണ്ടുപിടിക്കും. ഗവർണറെ കോട കുറിപ്പിക്കാൻ നടക്കുന്നതിന് പകരം പിണറായി ചെയ്യേണ്ടത് ഗവർണറെ കണ്ടു പഠിക്കണം. അദ്ദേഹം എന്താ ചെയ്തത്? തൊടുപുഴ ഇന്നലെ എല്ലാ ഡിവൈഎഫ്ഐക്കാരനും കൂടി കരിക്കൊടി പിടിച്ചു പോണ്ട്. പുള്ളി എല്ലാവരും കാറിന് ചില്ല് താത്തച്ച് എല്ലാവർക്കും സ്തുതി ചെല്ലിച്ചങ്ങ് പോയി. അവിടെ 800ഓളം ആളുകൾ കൂടി, കച്ചവടക്കാർ മാത്രം, ഏത് ഹർത്താലായിട്ടും അവിടെ പോയി പ്രസംഗിച്ചു പുള്ളി തിരിച്ചു പോയി. എല്ലാവർക്കും സ്തുതിയും ചൊല്ലിക്കൊടുത്തു. പോരെ, നാറിപ്പോയില്ലേ ഇവനൊക്കെ? അത് എം എം മണി സഖാവിനെ എനിക്ക് കേട്ടതാണ്. അയാൾക്ക് ഈയിടെ പ്രായത്തിന് അന്ന് എത്തുമ്പത്തുമായി. ഇനി അതുകൊണ്ട് മനുഷ്യകാരനെ പറ്റി ഒന്നും പറയുന്നില്ല. അയാൾ എത്തുമ്പത്ത് എന്ത് വൃത്തികേടാ പറയുന്നത്. അയാൾ എത്തുമ്പത്തുമായിരുന്നു, മിണ്ടാൻ പറ്റുക വയസ്സായില്ലേ, ഇപ്പൊ ഒരു 85 വയസ്സ് കാണുമായിരിക്കും. പിന്നെ അതുകൊണ്ട് അയാളെ വിട്ടേനെ. പക്ഷേ ഈ ഡിവൈഎഫ്ഐക്കാരൻ ഈ കുളത്തരം കാണിച്ചാൽ എങ്ങനെ നോക്കുന്നത്? ശ്രദ്ധിക്കണ്ടേ. പിണറായി അതൊക്കെ കണ്ടു. ഗവർണറെ വീട്ടിൽ പോയി രാജ്ഭവനിൽ ചെന്ന് വെച്ചാൽ ഒരു 2 ദിവസം പുള്ളിയുടെ ക്ലാസ് കേൾക്കുക, അങ്ങനെ പഠിപ്പിച്ചു തരുന്ന വെച്ച് ജീവിക്കുക, മനുഷ്യന്റെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ പറ്റും. ഈ കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും പിണറായി വിജയനുടെ കേരളത്തിൽ മത്സരിക്കട്ടെ. ആരിഫ് മുഹമ്മദ് ഖാന്റെ 10-ന് നോട്ട് പിണറായി വിജയന് കിട്ടുകയില്ല. എന്താ കാര്യം? പെരുമാറ്റത്തിന്റെ. അത് പിണറായി പഠിച്ചിരുന്നാൽ പിണറായിക്ക് കൊള്ളാം. എനിക്ക് വേറെ രസം കൂടെ പറയാതിരിക്കാൻ പറ്റില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ വ്യക്തികൾ പ്രാധാന്യം പാടില്ല. പണ്ട് അവിടെ കണ്ണൂര് ജയരാജനെ പറ്റി ഏതാണ്ട് സുധീരം പാടി ബോർഡ് വെച്ചെന്ന് പിണറായി ജയരാജനെ ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് മാറ്റിവരാ. ഇപ്പൊ പിണറായിക്ക് വേണ്ടി സുധീരം പാടിക്കൊണ്ട് നടക്കുക. പിണറായി മന്നവേന്ദ്ര വിളങ്ങുന്നു ചന്ദ്രനെ പോലെ നിൻമുഖം. എന്നാ ചന്ദ്രനെ പോലെ ഇപ്പം നമ്മുടെ ചന്ദ്രൻ നമ്മുടെ ദൗത്യം ചെന്ന് കഴിയുമ്പോൾ ചന്ദ്രന്റെ മുഖം എങ്ങനെ ഇരിക്കുന്നത്? അത് കറക്റ്റ് ആ മുഖമാണ് പിണറായിയുടെ. ഒന്ന് ആലോചിച്ച്, അതൊക്കെ വളരെ നല്ലതാന്നാ EP Jayarajan പറഞ്ഞത്. അതൊക്കെ പട്ടുപിടിച്ചെന്നീ എനിക്ക്
ഗോവിന്ദ മാഷ് പറഞ്ഞ വെച്ചാൽ പിണറായി വിജയൻ സൂര്യനെ പോലെയാണ്.
സൂര്യനെ പോലെ അന്ന് പോരെ, സൂര്യനെ പോലെ അന്ന് എന്തൊരു വിവരം കേട്ടവന്മാരെ ഉമ്മാരെ. അത് എനിക്ക് രസം. AK ബാലൻ ഒരു മാന്യായ കമ്മ്യൂണിസ്റ്റുകാരൻ, അങ്ങേർക്ക് എന്ത് പറ്റി? കാരണം എനിക്ക് സുധീരം പാടി ജീവിക്കാൻ പറ്റില്ലായിരുന്നു. അതുകൊണ്ട് സുധീരം പാടിക്കൊണ്ട് നടക്കുക. അതിലെ വലിയ താമസമില്ലെന്ന് അവർക്കും അറിയാം. അപ്പൊ ഇത് സാധനം കൈ കിട്ടണ്ട, വീട്ടിൽ എല്ലാവരും പുറകെ നടക്കുക. നടക്കട്ടെ, കാണാം.